പെരിയാർ നദിയുടെ മധ്യഭാഗത്തായി നിലകൊള്ളുന്ന, വർഷകാലത്ത് തോണികളിൽ ഭക്തർക്ക് സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു അമ്പലത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അമ്പലം ഇടുക്കി ജില്ലയിലുണ്ട്. ആ അമ്പലത്തിൻ്റെ പേരാണ് ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്തുള്ള അയ്യപ്പൻ കോവിൽ ശ്രീധർമ്മശാസ്താ അമ്പലം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പെരിയാറിൽ വലിയ വെള്ളമില്ലാത്ത ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ഇപ്പോൾ അമ്പലത്തിലേക്ക് നടന്നു പോകാനായിട്ട് സാധിക്കും. കരയിൽ നിന്ന് അമ്പലത്തിലേക്ക് ഒരു പാലം പണിതിട്ടുണ്ട്. വർഷകാലത്ത് ഇടുക്കി ജലാശയത്തിൽ ജലനിരപ്പ് വരുമ്പോൾ ക്ഷേത്രം ജലത്തിനടിയിലാകുന്നു. വേനലിൽ കരയിലൂടെ സഞ്ചരിച്ച് പടിക്കെട്ട് കയറി ക്ഷേത്രത്തിലെത്താം. എന്നാൽ വർഷകാലത്ത് വള്ളങ്ങളിലാണ് ഭക്തർ ക്ഷേത്രത്തിനടുത്ത് അർച്ചനയ്ക്കായി എത്തുന്നത്. ഇടുക്കി റിസർവോയറിൻ്റെ ഭാഗമാണ് പെരിയാറിൻ്റെ ഈ ഭാഗം. റിസർവോയറിൽ ജലം നിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ക്ഷേത്രം പൊളിച്ചു മാറ്റി അടുത്തു തന്നെയുള്ള തൊപ്പിപ്പാള എന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് ഊരാളി മന്നാൻ സമുദായങ്ങളുടെ എതിർപ്പിനിടയാക്കി. തുടർന്ന് 2001-ൽ ചില സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ കോവിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇതിനെതിരെ ബോർഡ് നിയമ നടപടി സ്വീകരിക്കുകയും കേസ് കട്ടപ്പന സബ് കോടതിയിൽ എത്തുകയും ചെയ്തു. എന്നാൽ തൽക്കാലം ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി തുടരാൻ കേരള ഹൈക്കോടതി അനുവദിച്ചു. ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാനായി ഒരു തൂക്കുപാലം കടക്കേണ്ടതായിട്ടുണ്ട്. പെരിയാറിന് കുറുകെയുള്ള അയ്യപ്പൻ കോവിൽ തൂക്കുപാലമാണ് ഈ കാണുന്നത്. ഈ തൂക്കുപാലം ക്രോസ് ചെയ്ത് ഒരു അര കിലോമീറ്റർ നടന്നു വേണം നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് ഏറ്റവും വലിയൊരു തൂക്കുപാലമാണിത്, അയ്യപ്പൻ കോവിൽ തൂക്കുപാലം.